ഒരു കുഞ്ഞു വീഡിയോ ഞാൻ ചെയ്യാൻ പോവാണ്. കുറേ നാളായി ഞാൻ വീഡിയോ എല്ലാം ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഒരാൾക്ക് ദേ തോരൻ വെച്ചു, തോരൻ, മോര്, മുളക് ചട്നി. ഇതാണ് സ്കൂളിൽ കൊണ്ടുപോകാൻ കൊടുത്ത് ചോറ് വെച്ചു. പുട്ടും പഴമായിരുന്നു, അത് ഞങ്ങളെല്ലാം കഴിച്ചു, അത് കാണിക്കാനില്ല. അപ്പം ഞാൻ കുറേ നാളത്തതിന് ശേഷം ഒരു വീഡിയോ എടുക്കുവാണ്. എൻ്റെ ഈ മഴ ഉള്ളൊരു ദിവസം, നല്ല മഴയാണ് പുറത്തുണ്ട്. മഴയുള്ളൊരു ദിവസം ഇവിടെ ഇവിടെ ഇപ്പം അവർ എല്ലാവരും പോയി കഴിയുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക്. അപ്പം ഞാനോർത്തു ഞാൻ ആ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ചെറിയ രീതിയിലേ കാണാൻ പറ്റൂ. ഞാൻ ഫ്ലാഷും ടോർച്ചും ഒക്കെ ഓണാക്കി വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇനി എനിക്കുള്ള പരിപാടി തുണി അലക്കാനിടണം വാഷിംഗ് മെഷീൻ്റെ അകത്ത്, പെരയ്ക്കകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പാദമൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അഞ്ചര ആകും. പക്ഷേ ഞാൻ എപ്പോഴും വിചാരിക്കും അഞ്ചര ആകുമ്പോൾ എടുത്ത് അന്നേരം മുതലുള്ള എടുക്കണം. പക്ഷേ വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ആറേ മുക്കാലിന് പോകേണ്ട ആൾ ആളെ ഒന്നും വിടാൻ പറ്റിയില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ നേരത്തെ എഴുന്നേറ്റ് അതെല്ലാം റെഡിയാക്കി വെക്കണം. അപ്പം ഞാൻ ഇതെല്ലാം ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ എൻ്റെ ഞാൻ ഈ ഒരു സാ ഈ ഒരു പാതകം കാണിച്ചുകൊണ്ട് വീഡിയോ എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ബോറടി വേണ്ട. അപ്പം ഞാൻ മീൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി മീൻ എടുക്കാൻ പോവാണ്. ഫ്രിഡ്ജ് ഓഫായി കിടക്കുവാണ്. ഇന്നെനിക്ക് മീൻ മീനങ്ങനെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൻ്റെ അകത്തിനി ദൈവമേ ഇന്നലത്തെ പയർ വൻപയർ തോരൻ വെച്ച് ഇരിപ്പുണ്ട്. ഞാനേ ഫ്രിഡ്ജ് തുറന്നിട്ട് അങ്ങോട്ട് പോയത്, പെട്ടെന്ന് വന്ന് ഫ്രിഡ്ജ് ആക്കാൻ നിൽക്കുന്നതാണ്. പിന്നെ ദേ പാവയ്ക്ക അച്ചാറും ഇരിപ്പുണ്ട്. എനിക്കിത് രണ്ടും ഉണ്ട്, പാവയ്ക്ക അച്ചാറും ഇരിപ്പുണ്ട്. ഇന്നലെ ഞാൻ വെച്ച സാധനങ്ങളൊക്കെ കുറേശ്ശെ കുറച്ച് എനിക്കിപ്പോൾ ചോറ് ഇരിപ്പുണ്ട്. ഞാനിപ്പം കൊച്ചിന് വേണ്ടി മാത്രമുള്ള ചോറാണ് ഉണ്ടാക്കിയത്. പിന്നെ ആ ഇത്ര സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇനി മീൻ വെട്ടി കറി വെക്കണം. മോരിരിപ്പുണ്ട്, ഇച്ചിരി തോരനിരിപ്പുണ്ട്. ഒന്നും മീൻ ഞാനോർത്തേ ഇതിനെ തലയും മുള്ളും എടുത്ത് കറിയും വെച്ച് കഷ്ണം അച്ചാറിടാം എന്നുള്ളൊരു പ്ലാനാണ്. ചിലപ്പോൾ ആ പ്ലാൻ മാറാൻ സാധ്യതയുണ്ട്. നല്ല മഴയാണ്. പിന്നെ എനിക്ക് കൂട്ടായിട്ട് അവിടെ ഒരു പശുക്കിടാവുണ്ട്. അത് പിന്നെ കാടിൻ്റെ അകത്ത് നിൽക്കുന്നതുകൊണ്ട് കാണാൻ പറ്റില്ല. നല്ല രീതിയിൽ കാറ്റും മഴയായതുകൊണ്ട് കരണ്ടില്ല. അപ്പം നമുക്ക് നമ്മുടെ ആ മീൻ വെട്ടും അങ്ങനെയുള്ള പരിപാടിയിലോട്ട് കടക്കാം. ഞാൻ അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് കാണാം. വെട്ടമില്ലാത്തതുകൊണ്ട് ഇതൊന്നും വീഡിയോ ആയിട്ട് എടുക്കാൻ പാടാണ്. അത് കാരണം ഞാൻ ടോർച്ചിൻ്റെ വെട്ടം തന്നെ ഇപ്പം കുറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് തരുമ്പോൾ ചിലപ്പം കറണ്ട് വരുമായിരിക്കും. അപ്പം ദേ നല്ല നല്ല മഴയാണ് പുറത്തുണ്ടോ, നല്ല മഴയാണ്. ഇതിന് നല്ല മഴയെന്ന് വെച്ചാൽ തോരത്തില്ല, കട്ടിക്ക് പെയ്യുന്നുമില്ല. അപ്പം എല്ലാവരും പോയി. അപ്പം ഞാൻ ഇനി എൻ്റെ പരിപാടിയിലേക്ക് കടക്കട്ടെ.
എൻ്റെ കുഞ്ഞു കൃഷി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ പടവലം. ഉണ്ടോ, പടവലം എല്ലാം ഇങ്ങനെ പടർന്ന് കയറി കിടക്കുവാണ്. പടവലം പക്ഷെ പൂത്തിട്ടില്ല കേട്ടോ. പടവലം മൊത്തം പടർന്ന് കയറിയിട്ടുണ്ട്. പിന്നെ എൻ്റെ റെഡ് ലേഡി പപ്പര കണ്ടാ, ഞാൻ വെച്ചല്ല കേട്ടോ, തന്നെ എങ്ങനെയോ അരി വീണ് കിളുത്തതാണ് പപ്പര. പക്ഷേ ഇവിടെ എപ്പോഴും കാണും. പിന്നെ ഇതുണ്ടാ അതെ നിറച്ച് പച്ചമുളക്. ഇത് കാശ്മീരി ചില്ലിയുടെ അരിയിട്ട് ഞാൻ കിളിപ്പിച്ച കേട്ടോ. മുളക് പൊടിപ്പിച്ചിട്ട് അതിൻ്റെ അരിയിട്ട് കിളിപ്പിച്ചതാണ്. കണ്ടോ, ഇത് കാന്താരിയാണ്. ചെത്തി ചെടികളെല്ലാം ഉണ്ട്. ഇത് എൻ്റെ കരിയേപ്പ്. പിന്നെ ഇവിടെ വേറൊരു സാധനമുണ്ട്, നട്ട് വളർത്തിയത് ഡ്രാഗൺ. കണ്ടോ എങ്ങനെയുണ്ട് എൻ്റെ ഡ്രാഗൺ? അടിപൊളിയാണോ? കറി ഞാൻ ഞാൻ കുറച്ച് ചേമ്പ് നട്ടിട്ടുണ്ട്. ഈ കറിക്കകത്തൊക്കെ എടുത്തില്ലേ, സാമ്പാറിൻ്റെ അകത്തും കോഴിക്കകത്തും ഇടുന്ന വലിയ സൈസ് ചേമ്പ് അതാണ്. പിന്നെ ഇത് നമ്മൾ പനിക്കൊക്കെ ഉപയോഗിക്കുന്ന കാട്ടുതൃത്താവ്. ഇത് ആവി പിടിക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ ഇത് കരിയാപ്പ് ഇവിടെയും ഉണ്ട്. വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. മഴയാണ്. ഇത് എന്താണെന്ന് അറിയോ? ഇതൊരു ആയുർവേദ മരുന്ന്, കച്ചോലം കണ്ടോ, അതും വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ മഴയായതുകൊണ്ട് ഞാൻ വേഗം പടതടിയിലോട്ട് കയറിക്കുന്നു. നാരകമുണ്ട്. ഇത് കലക്കുന്ന ചെറിയ നാരകമാണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല ഇതിന്. മഴ ആയതുകൊണ്ട് ഒത്തിരി നേരം നമുക്കിവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പാടില്ല. പിന്നെ ഇതുണ്ട് ഞങ്ങളുടെ മാവ്, ഞങ്ങളുടെ എന്ന് പറയാം, പക്ഷെ നമ്മുടേതല്ല. എന്ന് വെച്ചാൽ ഇത് നമ്മൾ വാടകയ്ക്കാണല്ലോ താമസിക്കുന്നത്. നമ്മൾ താമസിക്കുന്നിടത്തോളം കാലം നമ്മുടെയാന്ന് പറയും. പിന്നെ മാവ് പൂത്തിട്ടുണ്ട്. ഇത് മറ്റേ നാട്ടുമാങ്ങ, ചെറിയ മാങ്ങ. അത് ഇതുണ്ട്, ഇതിൻ്റെ കുമ്പളമെല്ലാം പറന്ന് കയറിയിട്ടുണ്ട്. കുമ്പളം കുമ്പളമാണോ തടിയനാണോ എന്നറിയത്തില്ല, അതും പടർന്ന് കയറിയിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞു കൃഷി. നമ്മൾ കറി വെക്കാൻ പോവാണ്. ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഞാൻ ഇവിടെ ഫോൺ വെച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതെ, മീൻ ക്ലീൻ ചെയ്ത് വെച്ചു. ഇത് കറി വെക്കാൻ പോവാണ്. ഞാൻ എൻ്റേതായ റെസിപ്പിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പം ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും. ഇത് ആലപ്പുഴയും ചങ്ങനാശ്ശേരിയും കൂടെ കലർന്ന ഒരു കറി കേട്ടോ ഇത് വെക്കാൻ പോവാണ്. അപ്പം ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാണ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ഇനി അത് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ അകത്ത് ഞാൻ പച്ചമുളക് മാത്രം ഇട്ടിട്ടില്ല. അപ്പോൾ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പം ആ സമയത്ത് നമ്മളിതെല്ലാം റെഡിയാക്കുമ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം ആ ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ഞങ്ങൾ ചേർക്കുന്നത്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അതിൻ്റെ അകത്തോട്ട് ഉലുവ ഇട്ട് കൊടുക്കണം. ചൂടാകുന്ന സമയത്തൊക്കെ ഉലുവ ഇട്ട് കൊടുക്കണം. ഈ കടുകിടത്തില്ല, ഉലുവ ഇട്ട് കടുക് കൊടുക്കണം. അപ്പം അതിട്ടു. ഇനി അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഇതന്നെ ഇട്ട് കൊടുക്കാം. എന്തുവാണ്, ഉള്ളി പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞു വെച്ചില്ലേ. സാധനം ഞാൻ ഈ വലിയ അടുപ്പേ വെക്കാത്തത്. ആ വലിയ അടുപ്പ് ഇച്ചിരി കംപ്ലൈൻ്റ് ആയിരുന്നു. അതാണ് ഞാനതൊന്ന് വല്ല അത്യാവശ്യത്തിന് മാത്രമേ വെക്കത്തുള്ളൂ. എല്ലാം അരിഞ്ഞ് ഇപ്പം മീനാണ് ഇച്ചിരി വലിയ കഷ്ണമായി. അപ്പം അതിനനുസരിച്ചുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ വിലയ്ക്ക് നമ്മൾ ഇച്ചിരി പാട് വിടും, എന്നാലും അതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ പുളി, ഇത് വർഷങ്ങളായ പുളിയാണ്. വർഷം എന്ന് വെച്ചാൽ ഒരു അഞ്ച് വർഷമായ പുളിയത്. അതിൻ്റെ കുറച്ച് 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 ഇതിൻ്റെ മേളിലൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പം ഞാൻ ഈ സ്റ്റാൻഡ് വെച്ചിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഇനി ഇതുവരെ കുടംപുളി കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് അവിടെ പുളുങ്ങുന്നല്ലേ, പുളുങ്ങുന്നെന്ന് പേര് കേട്ടാൽ തന്നെ പുളിയുടെയാണ്. അപ്പം അവിടുന്ന് കൊണ്ടുവരുന്ന ഞാൻ ഇതുവരെ ഇത് വാങ്ങിച്ചിട്ടില്ല, പുളി കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടില്ല. അപ്പം ഇത് ആ പുളിയാണ്. ഈ പുളിയുടെ ഈ വലുതൊന്നും ഇടണ്ട. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ അകത്ത് ഒരു അഴുക്കുമില്ല. അമ്മ നല്ല വൃത്തിയായിട്ട് ഉണക്കി ഇതാക്കി കൊണ്ടുവരുന്നത് നമുക്ക് ധൈര്യത്തോടെ ഇതാണ്. ഇത്രയും തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര പുളി. ഞാൻ ഇത്രയേ ഇടുന്നുള്ളൂ. ഞാൻ ആദ്യമൊക്കെ വലുതൊക്കെ എടുത്ത് കഴിഞ്ഞു അപ്പം ഭയങ്കര പുളിയാണ്. അണ്ണൻ പറയും ഇത്രയും എടുത്ത് ഇടല്ലേ, പുളിക്ക് ഭയങ്കര കട്ടിയുള്ള പുളി, അത് എടുത്തിടലെന്ന്. അങ്ങനെ ഞാനിപ്പോൾ കുറച്ചേ എടുത്തുള്ളൂ.
പിന്നെ ഒരു കാര്യം പറയാം, എനിക്ക് ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടികളോട് വലിയ താല്പര്യമില്ല. കടയിൽ തന്നെ ഞാൻ വാങ്ങിച്ച് കറി വെച്ചാൽ എനിക്ക് ആ കറിക്ക് ടേസ്റ്റും ഇല്ല. ഇതുണ്ട്, ഇത് മല്ലി മുളകും എല്ലാം ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം കരണ്ട് പോയി. അപ്പം നമുക്ക് ഇച്ചിരി വെട്ടത്തിൻ്റെ ബുദ്ധിമുട്ട് വരും. അത് ഇത് നേരം വെളുത്തപ്പം മുതൽ കാറ്റ് കാറ്റുള്ളത് കൊണ്ട് കരണ്ടില്ല. നമ്മുടെ വെട്ടത്തിന് ഇച്ചിരി ബുദ്ധിമുട്ട് വരും. നമ്മളിപ്പോൾ വെട്ടം ഇങ്ങനെ അടിച്ച് കാണിക്കേണ്ടി വരും. അപ്പം നമുക്ക് നമ്മുടെ ഫോണൊന്ന് കട്ട് ചെയ്തിട്ട് തിരിച്ച് വെച്ച് ഫ്ലാഷ് ഓൺ ആക്കും. അപ്പം കരണ്ട് വന്ന് ഞാൻ തിരിച്ച് വെക്കാൻ പോയപ്പം കരണ്ട് വന്ന് ഇനി ഇത് വാടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വിട്ട ഇത് ഞാൻ കാശ്മീരി സാദായും കൂടെ പൊടിച്ചാണ്, അത് കൂടെ ഇട്ട് കൊടുത്തു. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ കാശ്മീരി തന്നെ വേറൊരു മുളകുണ്ട്, ഇതുണ്ട്. ഇതിൻ്റെ കളറും ഈ കളറും കൂടെ നോക്കി. ഇതിൻ്റെ വലിയ എരിവില്ലാത്ത കാശ്മീരി കളറുണ്ട്. ഇത് ഈ മസാലയൊക്കെ പരട്ടാനും ഓവൻ്റെ അകത്തൊന്നും നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കത്തില്ല, അതിനൊക്കെ എടുക്കത്തുള്ളൂ കേട്ടോ. നമ്മുടെ അതേ ഈ മല്ലിപ്പൊടി ഞാൻ ആദ്യമായിട്ട് എടുക്കും കേട്ടോ, പൊടിച്ച് വെച്ചിട്ട്. മല്ലി വാങ്ങിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഹോൾസെയിൽ കടയുണ്ട്, അവിടെ പോയി മല്ലിയും മുളകും എല്ലാം വാങ്ങിച്ച് വെക്കും. അത് ഞാൻ എനിക്കൊരു രണ്ട് മൂന്ന് മാസത്തേക്ക് കാണും. ഞാനൊരു ഓണത്തിന് മുന്നേ വാങ്ങിച്ച മല്ലിയും മുളകും ഒക്കെയാണ്, അതെല്ലാം തീർന്നു. നമുക്ക് ഇച്ചിരി കൂടൊരു മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നാന്നറിയോ, അല്ലേ ചൂരയല്ലേ, എരിവില്ലെങ്കിൽ ഒരു രസം കാണിക്കില്ല. അപ്പോൾ ചൂരയല്ലേ, കേരയാണ്. അത് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് വാടി വരണം. വാടി നല്ലൊരു മൂപ്പായിട്ട് വരണം. നന്നായിട്ട് വാട്ടെ. ഇത് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ്. ഇത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ബി പി ഉള്ളത് കൊണ്ട് ടാറ്റാ സോൾട്ടിൻ്റെ ഉപ്പാണ് വാങ്ങിക്കുന്നത്. ഞാൻ സാധാരണ ഉപ്പായിരുന്നു വാങ്ങിച്ചത്, ഇപ്പം ഞാൻ ടാറ്റാ സോൾട്ടിൻ്റെ ഉപ്പാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എത്ര ഉപ്പിട്ടാലും ഉപ്പുണ്ട്, പക്ഷേ നമുക്ക് ഉപ്പ് തോന്നുന്നില്ല. അപ്പോൾ ഇതും ഉള്ളിയുടെ കൂടി ഇടേണ്ടതായിരുന്നു, അപ്പം ഞാൻ മറന്നുപോയി ഉപ്പ്. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റേതായ ശബ്ദങ്ങൾ ഇനി വരും. അപ്പം നമുക്ക് ഇതിനകത്ത് നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ മുളകിൻ്റെ മല്ലിയുടെയൊക്കെ മണം മാറിയിട്ടുണ്ട്, പച്ചമണം കൂടെ മാറി വന്നു. അപ്പം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം. നമുക്ക് ഗ്രേവിക്ക് മസാല നന്നെന്നറിയാൻ വേണ്ടി ഒരു ടിപ്പുണ്ട്. നമ്മൾ മസാല പൊടിക്കുമ്പോൾ നമ്മൾ ചുമച്ച് കഴിഞ്ഞാൽ മസാല റെഡിയായെന്നാണ് പഴമക്കാർ പറയുന്നത്. കറക്റ്റാണോന്നൊന്നും അറിയില്ല. മസാല മൂത്ത് കഴിയുമ്പോൾ അപ്പം നമ്മൾ ഇതിട്ട് കഴിയുമ്പോൾ ചിലർ പെരുംജീരകം ഇട്ട് കടുക് പൊട്ടിക്കും, അതും ഒരു ടേസ്റ്റാണ്. അപ്പം ഞാൻ ചിലപ്പോൾ പെരുംജീരകം ഇടാൻ മറന്നു പോയാൽ മസാലപ്പൊടി ചേർത്ത് കൊടുക്കും. അപ്പം ഇത് തിളച്ച് വരണം. പിന്നെ ഇത് തിളച്ച് ഇത് ഇതായി കഴിയുമ്പോഴാണ് നമ്മൾ കഷ്ണം ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ കഷ്ണത്തിന് കൊഴുപ്പ് വേണമെന്ന് തോന്നുന്നു. ഒരു തക്കാളി, ഒരു നമുക്കൊരു കൊഴുപ്പ് തോന്നുന്നില്ല ഗ്രേവിക്കെന്ന് തോന്നുവാണെങ്കിൽ തക്കാളി അരച്ച് ചേർത്താലും ആ കൊഴുപ്പ് കിട്ടും. ഉണ്ടോ? തക്കാളി അരച്ചെടുത്താലും ഒരു കൊഴുപ്പ്. നമുക്കിത് തിളച്ച് വരട്ടെ. തിളയ്ക്കുമ്പോൾ നമ്മുടെ കഷ്ണം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കഷ്ണം ഇത് മൊത്തം ഇതിൻ്റെ തികയത്തില്ല. അപ്പം ഞാൻ ആദ്യം ഈ കഷ്ണങ്ങൾ തലയും മുള്ളും ഒക്കെ ഇടും. ബാക്കി ഇത് തികയാത്ത കഷ്ണം എടുത്ത് നമ്മൾ മീൻ വറുക്കും. ഞാൻ അച്ചാറിടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അച്ചാറിടുന്നത് ഞാൻ അച്ചാറിടണ്ട എന്ന് തീരുമാനിച്ചു. അച്ചാറിട്ട് കഴിഞ്ഞാൽ ഇവിടെ ചുമ്മാ കോരി തിന്ന് തീർക്കും. അപ്പം നമുക്ക് തിളക്കണം. കരിയാപ്പില കൂടുതലുള്ളത് കൊണ്ടായിരിക്കും കരിയാപ്പില എടുക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി. പിന്നെ അതുമല്ല മഴയാണ്, പുറത്തിറങ്ങിയിട്ട് വരുമ്പോൾ ആകെ ഇതാവും. അപ്പം ഞാനത് വേണ്ട. അപ്പം നമ്മൾ ടോർച്ച് കത്തിച്ച് വെച്ചത് ഓഫാക്കില്ല. എൻ്റെ നല്ല ഐഡിയ അഡ്ജസ്റ്റ്മെൻറ്റ് ടോർച്ച്. അപ്പം തിളക്കട്ടെ. ആ അപ്പം കുറേ നാളായി ഞാനിങ്ങനെ വീഡിയോ ഇട്ടിട്ട്. സാധാരണ നമ്മുടെ ഒരു ഒരു വീടുകളിലുള്ള ഒരു രാവിലെ പിള്ളേർ പോകുമ്പോഴും സ്കൂളിൽ പോയിട്ട് വരുമ്പോഴൊക്കെ ഉള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അല്ല, പിള്ളേരൊക്കെ പോയിട്ട് ഞാൻ പിടിച്ചോണ്ട് വരാം. ഇപ്പം സാധാരണ നമ്മുടെ വീട്ടിൽ പിള്ളേരൊക്കെ പോയി രാവിലെ വരുമ്പോൾ ആ ഒരു ധൃതി, പിള്ളേർ പോയി കഴിയുമ്പോഴുള്ളത്, അങ്ങനെ ഇന്ന് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നിട്ടേക്കുന്നത്. സാധാരണ നമ്മുടെ വീട്ടിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് ആ ഒരു വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനി മീനൊക്കെ റെഡിയായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഇത്രയും നേരം എൻ്റെ മുഖം കാണിച്ചില്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ മുഖം കാണിച്ചത്. ഇപ്പം നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സ്വാഗതവും പറഞ്ഞില്ലായിരുന്നു. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ, എനിക്കിപ്പോൾ ഒരു കുറച്ച് സബ്സ്ക്രൈബറൊക്കെ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ വെക്കുന്ന കറികൾ ഇഷ്ടപ്പെടണമെങ്കിൽ അത് ഇഷ്ടപ്പെട്ടു, നല്ല കറി, ആ കറിയുടെ റെസിപ്പി കൊള്ളാം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സന്തോഷമാകും.
ഞാൻ ഇങ്ങനെയുള്ള വീഡിയോ ഇടാൻ ശ്രമിക്കാം, പക്ഷെ ഇടണമെന്നൊക്കെ വിചാരിക്കുക, ഇടണമെന്നൊക്കെ വിചാരിച്ച് ചെയ്ത് വരുമ്പം എൻ്റെ മൂഡ് പോകും. പിന്നെ ഇന്ന് അവൻ ഫോൺ കൊണ്ടുപോയില്ല, എന്നെ മറന്നു പോയത് കൊണ്ടും എന്നെ എൻ്റെ ഫോണിൽ വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടും ആണ് ഞാനിപ്പോൾ അങ്ങനെ വീട്ടിലെടുക്കുക. പിന്നെ അവരാരെങ്കിലും ഉള്ളപ്പോൾ അവൾ പഠിക്കാനുണ്ട്, ഒത്തിരി കാര്യം. അപ്പോൾ ആ പിള്ളേരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം നമ്മുടെ ഈ വർത്താനം പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മുടെ കറിയുടെ ഗ്രേവി തിളച്ചു വന്നുണ്ടോ, നല്ല വെട്ടി തിളയ്ക്കുന്നു. നമുക്ക് ആ സമയത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ആദ്യം തലയുടെ കഷ്ണങ്ങളും അതൊക്കെ ആദ്യം ഇട്ട് കൊടുക്കുന്നു. തല ദേ കണ്ടോ, ഇതെല്ലാം ഇട്ട് കൊടുക്കണം. തലയും മുള്ളും എല്ലാം ഞാൻ തീ കുറച്ച് വെച്ചേക്കുവാ. ഇതിട്ട് കഴിഞ്ഞിട്ട് അങ്ങ് തീ കൂട്ടി വെക്കാം. ഇനി മുള്ളിൻ്റെ വശം തന്നെ കണ്ടോ, നല്ല മാംസം.